ഇൻക്ലാബ് സിന്ദാബാദ്! AIYF സിന്ദാബാദ്! AIYF സിന്ദാബാദ്! AIYF സിന്ദാബാദ്!
പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് AIYF പിറവം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്താട്ടുകുളത്ത് നൈറ്റ് മാർച്ച് നടത്തി. AIYF ജില്ലാ ജോയിന്റ് സെക്രട്ടറി CA Satheesh ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ് അധ്യക്ഷത വഹിച്ചു.
പൗരത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം 955-ലാണ് ആദ്യമായി പൗരത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിയമം ഈ രാജ്യത്ത് നിലവിൽ വരുന്നത്. 955 മുതൽ ഈ കാലം അത്രയും രാജ്യത്ത് അധികാരത്തിലിരുന്ന വിവിധ ഗവൺമെന്റുകൾ പൗരത്വവുമായി ബന്ധപ്പെട്ട് വിവിധ നിയമങ്ങൾ നടപ്പിലാക്കുകയും നിലവിലുള്ള നിയമങ്ങൾക്ക് ഭേദഗതി വരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ 2019-ൽ NDAയുടെ നേതൃത്വത്തിലുള്ള ശ്രീമാൻ നരേന്ദ്രമോദി നയിക്കുന്ന ഗവൺമെന്റ് രാജ്യത്ത് അവതരിപ്പിച്ച പൗരത്വ നിയമം രാജ്യത്ത് ആദ്യമായി പൗരത്വത്തിന്റെ പേരിൽ അതിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് മതമായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത് ഈ അവസാനം NDA നടപ്പാക്കിയ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടാണ്.
CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, ലോക്കൽ സെക്രട്ടറി ബിനീഷ് കെ തുളസീദാസ്, AIYF മണ്ഡലം സെക്രട്ടറി അനന്തു വേണുഗോപാൽ, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി PM Shine, AISF മണ്ഡലം സെക്രട്ടറി ജിഷ്ണു അനിരുദ്ധൻ എന്നിവർ സംസാരിച്ചു. AIYF ഭാരവാഹികളായ ആൽബിൻ ബാബു, അനൂപ് ദാസ്, ജോർജ് സാജൻ, രാജേഷ് കെ ജോസഫ്, ബിബിൻ ജോർജ് എന്നിവർ നൈറ്റ് മാർച്ചിന് നേതൃത്വം നൽകി.
ഈ രാജ്യത്തെ രണ്ടായി ഖണ്ഡിക്കാൻ വേണ്ടി വ്യക്തമായിട്ടൊരു പോളറൈസേഷൻ നടത്താൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് കേന്ദ്ര സർക്കാർ. ഈ രാജ്യത്ത് ജീവിക്കുവാൻ മതേതര രാജ്യം എന്ന് ഭാരതത്തിന്റെ ഭരണഘടന അതിന്റെ ആമുഖത്തിൽ വ്യക്തമായി സൂചിപ്പിക്കുന്ന ഒരു രാജ്യത്ത് ജീവിക്കുവാൻ വേണ്ടി ആ രാജ്യത്തെ ജനങ്ങൾ മതം അതിലൊരു മാനദണ്ഡമായി വരുന്ന ഏറ്റവും നികൃഷ്ടമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്നുള്ളത്. അത് മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമായി വരുന്ന ഒന്നാണോ? ഈ പൗരത്വ ഭേദഗതി ബിൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, മതന്യൂനപക്ഷത്തിൽ വിഭാഗത്തിൽപ്പെട്ട എല്ലാ സമുദായത്തിൽപ്പെട്ടവർക്കും, അത് ബുദ്ധിസമുള്ളവർക്കും, അത് സിഖുകാർക്കും ജൈനന്മാർക്കും അടക്കമുള്ള ഈ രാജ്യത്തെ മുഴുവൻ ന്യൂനപക്ഷ മതവിഭാഗങ്ങളെയും വളരെ ദോഷകരമായ രീതിയിൽ ബാധിക്കുന്ന ഒരു ബില്ല് ഈ രാജ്യത്ത് ഇത് പാസാക്കിക്കൊണ്ടിരിക്കുകയാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.